ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷവും അതുപോലെ തന്നെ വലിയൊരു ഹൈപ്പിലുമാണ് മാർച്ച് 27-ാം തീയതി എമ്പുരാൻ റിലീസ് ചെയ്തത്. റിലീസിന് ശേഷം ആദ്യ ദിനം തന്നെ ഒരിടത്ത് വൻ നെഗറ്റീവ്, അതേസമയം മറ്റൊരിടത്ത് ഒരു മിക്സഡ് റിവ്യൂ, അതേപോലെ മറ്റൊരു സ്ഥലത്ത് സിനിമ ബഹിഷ്കരിക്കണം, അതുപോലെ തന്നെ ആദ്യ ദിനത്തിന് ശേഷം ചിത്രത്തിന് കത്രിക വരെ വെച്ചു. മോഹൻലാൽ മാപ്പ് പറയുന്ന രംഗത്ത് വരെ എത്തി കാര്യങ്ങൾ. എന്നാൽ മറുവശത്ത് ചിയാൻ വിക്രം നായകനായി എത്തിയ വീര ധീര സൂര എന്ന് പറയുന്ന ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണവും അതിനൊപ്പം ക്രിട്ടിക്സിന്റെ ഭാഗത്തു നിന്നും മികച്ച അഭിപ്രായം നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായ എമ്പുരാനെ താഴ്ത്തിക്കൊണ്ട് മറ്റൊരു അന്യഭാഷാ ചിത്രത്തിന് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുവാണോ ഇവിടെ? അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു പ്രത്യേക അജണ്ടയുണ്ടോ? അതിനു മുമ്പ് വീരധീര സൂര എന്ന് പറയുന്ന സിനിമ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. ക്രിട്ടിക്സ് പറയുന്നതിലും കാര്യമുണ്ട്. കാരണം ചിയാൻ വിക്രം നായകനായെത്തിയ വീരധീര സൂര എന്ന് പറയുന്ന സിനിമ ഒരു മനോഹര ചിത്രം തന്നെയാണ്. എന്താ പറയുക, ചിത്രത്തിൻ്റെ കണ്ടന്റ് കൊണ്ടാണെങ്കിലും മേക്കിംഗ് കൊണ്ടാണെങ്കിലും അഭിനയം കൊണ്ടാണെങ്കിലും എല്ലാം പെർഫെക്റ്റ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ചിത്രം തന്നെയാണ് അത്. എടുത്തു പറയേണ്ട കാര്യങ്ങളിലൊന്ന് ചിത്രത്തിലെ അഭിനേതാക്കളുടെ മികച്ച പ്രകടനം തന്നെയാണ്. ആദ്യ തമിഴ് സിനിമയാണെന്ന് എവിടെയും തോന്നിപ്പിക്കാത്ത തരത്തിൽ തന്നെയാണ് സുരാജിൻ്റെ പ്രകടനം കൊണ്ടുപോയിരിക്കുന്നത്. എസ് ജെ സൂര്യ ആണെങ്കിലും ചിയാൻ വിക്രം ആണെങ്കിലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, കഴിവ് തെളിയിച്ചവർ തന്നെയാണ്. അത് തന്നെയാണ് ഇവിടെ തുടരുന്നതും. എന്താ പറയുക, ഒരു ക്ലാസ്സായിട്ട് മാസ് സിനിമ ഒരുക്കി വെച്ചിരിക്കുന്ന തരത്തിലാണ് ചിത്രത്തിൻ്റെ പോക്ക്. ഒറ്റ രാത്രി നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. തൻ്റെ പഴയകാല ജീവിതത്തിൽ നിന്നെല്ലാം മാറി ജീവിക്കുന്ന നായകനിലേക്ക് വീണ്ടും ഒരു കാര്യം വന്നെത്തുന്നതും തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണെങ്കിലും അതിലേക്ക് നമ്മുടെ സംവിധായകൻ അല്ലെങ്കിൽ തിരക്കഥാകൃത്ത് ഇൻക്ലൂഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതൊക്കെ തന്നെയാണ് സിനിമയെ വ്യത്യസ്തമാക്കുന്നതും. അപ്പോൾ പറഞ്ഞു വരുന്നത് എമ്പുരാനും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതൊരു നല്ല സിനിമ ആയതുകൊണ്ട് തന്നെയാണ് അതിനെ എല്ലാവരും പിന്തുണയ്ക്കുന്നത്. എന്നാൽ ചോദ്യം അതല്ല, ഇത്തിരിയേറെ നെഗറ്റീവ് വരാൻ മാത്രം എമ്പുരാനിൽ എന്താണുള്ളത്? അല്ലെങ്കിൽ എമ്പുരാന് എന്താണ് കുഴപ്പം? അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയേറെ ആൾക്കാർ എമ്പുരാൻ എന്ന സിനിമയെ എതിർക്കുന്നതിനുള്ള കാരണം? ആദ്യമേ തന്നെ പറയാലേ, മോഹൻലാൽ മാപ്പ് പറഞ്ഞു എന്ന രീതിയിലാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളച്ചൊടിച്ച് പല മാധ്യമങ്ങളും കൊണ്ടുപോകുന്നത്. പക്ഷെ അതൊരു മാപ്പ് പറച്ചിലല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു റിഗ്രറ്റ് അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നതേ ഉള്ളൂ. ഒരിക്കലും മോഹൻലാൽ കീഴടങ്ങിയിട്ടില്ല. ഇനി പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സ്പോയിലർ ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സിനിമ കണ്ടവർ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സ്വന്തം റിസ്കിൽ ഒന്ന് കാണാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിത്രത്തിലേക്ക് വരാം. ഇത്രയും നെഗറ്റീവ് പറയാൻ മാത്രം എമ്പുരാനിൽ എന്താണുള്ളത്? എമ്പുരാൻ്റെ ആദ്യ ഭാഗമായ ലൂസിഫർ കണ്ടിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കിക്ക് ഒരു പക്ഷേ എമ്പുരാൻ കണ്ടിറങ്ങിയ പലർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ഒന്നാമത്തെ നെഗറ്റീവായിട്ട് പറയുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. കാരണം ഒന്നാം ഭാഗം കണ്ടിറങ്ങുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, അതിനപ്പുറം നമ്മൾ കാണാത്ത ഒരു സ്റ്റീഫൻ ഉണ്ട് എന്ന്.
എന്നാൽ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ സയ്യിദ് മസൂദിൻ്റെ കഥ പറയാനായിട്ട് നമ്മുടെ ഖുറേഷിയുടെ കഥ പറഞ്ഞതുപോലെയാണ് തോന്നിയത്. ഒരുപക്ഷെ രണ്ടാം ഭാഗത്തിൽ ആ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് ആയിരിക്കാം കൂടുതൽ ആൾക്കാർക്കും നെഗറ്റീവായിട്ട് തോന്നിയ മറ്റൊരു കാര്യം. ആ ഒരു ഫൈറ്റ് കുറച്ചുകൂടെ നന്നാക്കിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയേക്കാം. ഒരുപക്ഷെ നമ്മൾ ഇതിനു മുമ്പും കുറെ കണ്ടിട്ടുള്ള ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് വില്ലനെ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് തന്നെ വിളിച്ചു വരുത്തിയിട്ട് പ്രതികാരം ചെയ്യുന്നതൊക്കെ. ആ ഒരു പാറ്റേൺ അല്ലെങ്കിൽ അതൊന്ന് മാറ്റി പിടിക്കുകയായിരുന്നെങ്കിൽ സംഭവം ശരിയൊക്കെ തന്നെയാണ്. ഖുറേഷി എന്ന് പറയുന്നത് അത്രയും വലിയ ആളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഖുറേഷിയുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്നത് ഒന്ന് കേരളത്തിലെ ചീഫ് മിനിസ്റ്ററും അതുപോലെ തന്നെ ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്ന പ്രധാന രണ്ട് പേരും തന്നെയാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ ചിന്തിക്കുമ്പോൾ ആ ഒരു ഭാഗത്തിന് അവിടെ എവിടേക്കോ അപാകത ഉള്ളതായിട്ട് തോന്നാം. ഒരു പക്ഷേ അതും ചെറിയൊരു നെഗറ്റീവായിട്ട് തോന്നിയേക്കാം. പിന്നെ മറ്റൊന്ന് കേൾക്കുന്നത് ഖുറേഷിയുടെ ആ ഒരു ഇമ്പാക്റ്റ് ചിത്രത്തിൽ കിട്ടിയില്ല എന്നതാണ്. ഒരു പക്ഷേ നമ്മൾ ഖുറേഷിയിൽ നിന്നും ഒത്തിരിയേറെ പ്രതീക്ഷിച്ചു, അത് കിട്ടാത്തതിൻ്റെ ഒരു നിരാശയും അവിടെയുണ്ട്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രത്തിൻ്റെ പ്രതികാരം ചെയ്യാനായിട്ട് ഖുറേഷിയെ കൊണ്ടുവന്നതുപോലെയാണ് ചില ഭാഗങ്ങളിൽ തോന്നിയത്. അല്ലെങ്കിൽ അതിനുവേണ്ടി നെടുമ്പള്ളിയുടെ കഥ പറഞ്ഞതുപോലെയാണ് തോന്നിയത്. ഇതൊക്കെ തന്നെയാണ് ചിത്രത്തിൽ തോന്നിയ 1, 2, 3 ചെറിയ ചെറിയ നെഗറ്റീവുകൾ. പക്ഷേ ഈ നെഗറ്റീവുകൾക്കപ്പുറം ചിത്രത്തിൽ വലിയ പോസിറ്റീവുകളുണ്ട്. എന്തുകൊണ്ട് ഈ നെഗറ്റീവുകൾക്കപ്പുറമുള്ള വലിയ പോസിറ്റീവ് ആരും കാണുന്നില്ല എന്നതാണ് മറ്റൊരു ചോദ്യം. ലൂസിഫർ ആണെങ്കിലും അല്ലെങ്കിൽ എമ്പുരാൻ ആണെങ്കിലും ഒത്തിരിയേറെ ലെയറുകളുള്ള ചിത്രമാണിത്. ലൂസിഫർ എന്നാൽ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട മാലാഖയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന രാംദാസിനെയാണ് ഇവിടെ ദൈവമെന്ന കൺസെപ്റ്റിൽ ആദ്യമേ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ കുടുംബത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട മാലാഖയായിട്ടാണ് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന എസ്തപ്പാനെ ആദ്യ ഭാഗത്ത് തന്നെ കാണിക്കുന്നത്. ദൈവപുത്രനായിട്ട് കണക്കാക്കുന്നത് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ജതിൻ രാംദാസിനെയാണ്. അപ്പോൾ ദൈവത്തിനും ദൈവപുത്രനും അടക്കമുള്ള എമ്പുരാനായിട്ടാണ് ഈ ഒരു സിനിമയിൽ മോഹൻലാൽ എത്തുന്നതും. അതേപോലെ തന്നെ സയ്യിദ് മസൂദ് എന്ന കഥാപാത്രം എടുക്കുമ്പോഴും ദൈവം കാരണം എല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സയ്യിദ് മസൂദ്. ദൈവത്തിൻ്റെ പേരിലാണ് ഓരോ കലാപങ്ങളും നടക്കുന്നത്. ദൈവം കാരണം എല്ലാം നഷ്ടപ്പെട്ട സയ്യിദ് മസൂദിന് താങ്ങായി എത്തുന്നതും ദൈവത്തിൻ്റെ ഭവനത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ആ ലൂസിഫറിൽ നിന്ന് തന്നെയാണ്. അതും ചിത്രത്തിൽ മനോഹരമായിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ദൈവവും ദൈവപുത്രനും മരിച്ചു. ഇനി ആകെ മിച്ചമുള്ളത് അവർക്കിടയിലുണ്ടായിരുന്ന ആ ഒരു തിന്മ മാത്രമാണ്. അപ്പോൾ ഇനി L3-യിൽ ഉണ്ടാവുക ആ തിന്മയുടെ സർവ്വാധിപത്യം തന്നെയാണ്. അതേപോലെ തന്നെ കബൂക്കിയെ കൊല്ലുമ്പോഴും മോഹൻലാൽ പറയുന്നുണ്ട് സി you in hell എന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒത്തിരിയേറെ ലെയറുകളുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരിയേറെ ഹിഡൻ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു പോകുന്ന ഒരു മനോഹര ചിത്രം തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു ചിത്രം. ഒരു പക്ഷേ ഒത്തിരിയേറെ പേര് കാത്തിരുന്ന ഒന്നാണ് ചിത്രത്തിലെ ആ ഒരു കാമിയോ. ആരാണ് ആ തിരിഞ്ഞു നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ആകാംക്ഷയിലായിരുന്നു. പക്ഷേ ആ തിരിഞ്ഞു നിന്നയാളെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരുപക്ഷെ ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലാവാത്തതുമായിരിക്കണം ചിത്രം അത്ര അങ്ങ് എഫക്റ്റീവ് ആകാതിരുന്നതും. ഒരുപക്ഷെ അദ്ദേഹം ആരാണ് എന്ന് അറിയുന്നവർക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കണക്റ്റ് ആയിട്ടുണ്ടാവും. അവിടെ ഒരിക്കലും നമുക്ക് പ്രേക്ഷകരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം എല്ലാവരും എല്ലാ സിനിമയും കണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നൊന്നും ഇല്ലല്ലോ. പക്ഷെ ആ ഒരു കഥാപാത്രത്തിന് പറ്റിയ ആളെ തന്നെയാണ് ഇപ്പോൾ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ L3 beginning എന്ന് പറഞ്ഞിട്ടാണ് ചിത്രം അവസാനിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്നതാണ് ഇനി ശരിക്കുമുള്ള യുദ്ധമെന്ന് പറയുന്നത്.
ഇതുവരെ കണ്ടത് ഓരോ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമായിരുന്നു. ഇനി വരാനിരിക്കുന്നതാണ് മഹായുദ്ധം, അതും തിന്മയുടെ യുദ്ധം. ലോകത്തെ നന്മയെല്ലാം തന്നെ അവസാനിച്ചു, ഇനി ഉള്ളത് തിന്മകൾ മാത്രമാണ്. ആ തിന്മകൾ തമ്മിലുള്ള യുദ്ധമാണ് ഇനി നമ്മൾ കാണാനിരിക്കുന്നത്. സിനിമ കണ്ട കുറേയേറെ ആൾക്കാർക്ക് ചിത്രം വർക്കായില്ല എന്ന് പറയുന്നവരുമുണ്ട്, അതോടൊപ്പം വർക്കായി എന്ന് പറയുന്നവരുമുണ്ട്. ഒരു പക്ഷേ വർക്കായില്ല എന്ന് പറയുന്നവർ ചിത്രം ഒന്നുകൂടെ കാണുമ്പോൾ ഒരു പക്ഷേ അവർക്കും ചിത്രം വർക്കാകാനുള്ള സാഹചര്യവും ഏറെയാണ്. ചിത്രത്തിനപ്പുറം ഇപ്പോൾ ചിത്രം വലിയ വിവാദങ്ങളിലേക്കും പോയിരിക്കുകയാണ്. പൃഥ്വിരാജ് മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂരിനെയും വഞ്ചിച്ചു എന്ന് പറയുന്നവർ വരെയുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കത്രിക വെച്ചാലും ചിത്രത്തിന് കിട്ടാനുള്ള കളക്ഷൻ കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയും കിട്ടട്ടെ. മലയാള സിനിമയുടെ മറ്റൊരു വിജയ ചിത്രം തന്നെയായിട്ട് എമ്പുരാൻ മാറട്ടെ. L3 അസ്രായേലിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ഇവിടെ നിന്ന് അങ്ങോട്ടും ആരംഭിക്കാം. അപ്പോൾ ചിത്രം കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പങ്കുവയ്ക്കുക.